ഈ ജപമാല ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തേ, ഇങ്ങനെ ഒരു വചനമുണ്ടല്ലോ, കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണ് നമ്മൾ. അതായത് കാറ്റിൻ്റെ കാലത്തെ കർത്താവ് കടലിൻ്റെ മീതെ വരുന്നു. അപ്പോഴപ്പോസ്തലന്മാരുടെ ആഗ്രഹം എന്താ? വള്ളത്തിൽ കയറ്റാൻ വേണ്ടി, കർത്താവിനെ വള്ളത്തിൽ കയറ്റാൻ വേണ്ടി അവർ ആഗ്രഹിച്ചു. ആറ് ഇരുപത്തൊന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിലല്ലേ, വള്ളത്തെ കയറ്റാൻ വേണ്ടി, അവരുടെ വള്ളത്തിലേക്ക് കർത്താവിനെ കയറ്റാൻ വേണ്ടി അവരാഗ്രഹിച്ചു. പക്ഷേ കർത്താവ് വള്ളത്തിൽ കയറിയില്ല, ആഗ്രഹം നടന്നില്ല. പക്ഷേ വേറെ പക്ഷെ ലക്ഷ്യം നടന്നു. എന്താണ്? പൊടുന്നനെ പൊടുന്നനെ വള്ളം കരക്കെടുത്തു. അപ്പം നമ്മളൊന്ന് ധ്യാനിക്കണേ, എന്താണ്? കർത്താവിനെ വള്ളത്തെ കയറ്റാൻ അവർ ആഗ്രഹിച്ചത് എന്തിനാ? സുരക്ഷിതമായിട്ട് കരക്കടുക്കാനാണ്. പക്ഷേ ആഗ്രഹം പോലെ നടന്നില്ല, കർത്താവ് വള്ളത്തെ കയറിയില്ല. പക്ഷേ ആറ് ഇരുപത്തൊന്ന് എന്താ പറയണത്? അവർ ലക്ഷ്യത്തിലെത്തിയെന്നാ പറയണത്. അപ്പോഴതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാം നടന്നു. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ ആഗ്രഹം പോലെ നടക്കത്തില്ല, കർത്താവിൻ്റെ ആഗ്രഹം പോലെ നടക്കും. അതാണ് കർത്താവ് നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയും. Thy kingdom come, thy will be done. നിൻ്റെ തിരുമനസ് നിറവേറണമേ. പ്രാർത്ഥനയുടെ ഉൾക്കൊള്ളുമ്പോൾ അതാണ് ശരിക്കും പറഞ്ഞ. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ ആഗ്രഹമാകുന്ന പ്രാർത്ഥനയുടെ ലക്ഷ്യം നിറവേറുമ്പോഴേ എൻ്റെ ആഗ്രഹം നടന്നില്ലെങ്കിലും അങ്ങയുടെ ആഗ്രഹം നടന്ന് ലക്ഷ്യം നിറവേറി അങ്ങയെ സ്തുതിക്കാൻ ജീവിത അനുഭവങ്ങളിലൂടെ ദൈവവചനമാണ് ഞങ്ങളെ പഠിപ്പിക്കണമെന്നുള്ള ബോധ്യത്തിലൂടെ നിന്റെ സൻ- സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നിന്നെ പുകഴ്ത്തി സ്തുതിച്ച് ക്ലേശകാലങ്ങളിലെ നിന്നെ മഹത്വപ്പെടുത്തി മുന്നേറാൻ എന്നെ സഹായിക്കണമേ.
കർത്താവേ, അങ്ങയുടെ ആഗ്രഹമാകുന്ന പ്രാർത്ഥനയുടെ ലക്ഷ്യം നിറവേറുമ്പോൾ ആഗ്രഹം നടന്നില്ലെങ്കിലും അങ്ങയുടെ ആഗ്രഹം ലക്ഷ്യം നിറവേറി അങ്ങയെ സ്തുതിക്കാൻ ജീവിതാനുഭവങ്ങളിലൂടെ ദൈവവചനമാണ് പഠിപ്പിക്കുന്നതെന്നുള്ള ബോധ്യത്തിലൂടെ നിന്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നിന്നെ പുകഴ്ത്തി ക്ലേശകാലങ്ങളിലെ നിന്നെ മഹത്വപ്പെടുത്തി മുന്നേറാൻ സഹായിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, സ്തുതി. ഹല്ലേലൂയ.
Hallelujah, hallelujah.
ഭൂവാസികളെ കർത്താവിനെ സ്തുതിപ്പിൻ.
ഭൂവാസികളെ കർത്താവിനെ സ്തുതിപ്പിൻ.
സന്തോഷത്തോടെ വന്നു കൂടുവിൻ, സംഗീതത്തോടെ സ്തുതി പാടുവിൻ.
ശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ കാറ്റിൻ്റെ കാലങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയാണ്. കാറ്റിൻ്റെ കാലവും കർത്താവും, അതാണ് നമ്മുടെ ധ്യാനത്തിൻ്റെ വിഷയം. നമ്മൾ കാറ്റിൻ്റെ കാലം ഇതുപോലെ നമ്മൾ കണ്ടെത്തുന്നത് അപ്പോസ്തലന്മാരുടെ ഇത് നമുക്കറിയാം, ഈ തോണിയിൽ ആറ് ഇരുപത്തൊന്നിൻ്റെ തോണിയിൽ കർത്താവിൻ്റെ ആദ്യ അപ്പോസ്തലന്മാരാണ് ഉള്ളതല്ലേ, പന്ത്രണ്ട് പേര്. പിന്നീട് പൗലോസ് അപ്പോസ്തലൻ്റെ കാലം വന്നപ്പോൾ പൗലോസ് അപ്പോസ്തലനും ഇതുപോലെ കാറ്റിൻ്റെ കാലം വന്നായിരുന്നു. അത് യൂദായിൽ നിന്ന് അവർ ക്രത്തേ വഴി റോമിലേക്ക് മാൾട്ടായിലേക്ക് പോകുന്നൊരു വഴിക്ക് വീണ്ടും കപ്പൽ യാത്രയാണ് അവിടെ ഉള്ളത്. അവിടെയും ഇതുപോലെ കൊടുങ്കാറ്റ് വന്നു. കാറ്റിൻ്റെ കാലത്ത് അവരെല്ലാം എന്തെല്ലാം ചെയ്തു എന്നുള്ളത് ഭയങ്കര ഒരു വിഷയമാണ് ശരിക്കും. ആദ്യമേ പറയണത് അവർക്ക് താങ്ങാനാവാത്തൊരു വടക്ക് കിഴക്കൻ കാറ്റാണ് വന്നത്. തെക്കുന്ന് കാറ്റ് വന്നത് കണ്ടപ്പോഴാണ് അവർ കപ്പൽ യാത്ര തുടങ്ങിയത്, തെക്കുന്ന് കാറ്റ് വന്നത്. പക്ഷേ പെട്ടെന്ന് ആ കാറ്റ് മാറി വീശി. ജീവിതം എങ്ങനെയാ, പെട്ടെന്ന് അവിചാരിതമായിട്ട് ഒരു വടക്ക് കിഴക്കൻ കാറ്റ് വന്നു. വടക്ക് കിഴക്കൻ കാറ്റ് വന്ന് ഇവരെ കറക്കിക്കളഞ്ഞു. ഈ ചില ഇപ്പം നമ്മൾ കൊറോണ വന്നിരിക്കണം അങ്ങനെയല്ലേ, നമ്മൾ അവിചാരിതമായി വന്നതാണ്. പലരും പറയണത് നമ്മുടെ ജീവിതത്തിൽ ആദ്യ എക്സ്പീരിയൻസ് ആണെന്നായത് കാറ്റിൻ്റെ കാലം പോലെ. അപ്പോൾ അവരെന്നാ ചെയ്ത് അതിൻ്റെ വഴിക്ക് വിട്ട്, ചില സമയത്ത് അങ്ങനെ പറ്റത്തുള്ളൂ, കാറ്റിൻ്റെ വഴിക്ക് വിട്ടെന്ന് നടപടി ഇരുപത്തേഴ് പതിനഞ്ചിൽ തിരുവചനമുണ്ട്. അവർക്ക് അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റണില്ല. അതുകൊണ്ട് എന്ത് ചെയ്ത് കപ്പലിനെ കാറ്റിൻ്റെ വഴിക്ക് വിട്ടെന്നാണ്. ഇപ്പം നമ്മൾ കൊറോണയുടെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, പുറത്തിറങ്ങുമ്പോൾ മാസ്കൊക്കെ വെച്ച് പുരാതന ഈ അന്യഗ്രഹ ജീവികളെ പോലെയല്ലേ മനുഷ്യൻ സഞ്ചരിക്കണത്. കൊറോണ വഴിക്ക് പോയിക്കൊണ്ടിരിക്കണത് നമ്മൾ ആരും പുറത്തോട്ടിറങ്ങാതെ അല്ലേ, പരമാവധി വീട്ടിൽ തന്നെ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണ്. കൊറോണയുടെ വഴിക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതം ഇങ്ങനെയാണ്. അതാണ് പന്ത്രണ്ട് എന്ത് ഇരുപത്തേഴ് പതിനഞ്ച് പറയണത്. കപ്പല് കാറ്റ് പിടിച്ചപ്പോൾ അവിചാരിതമായൊരു കാറ്റ് വന്നപ്പോൾ കാറ്റിൻ്റെ വഴിക്ക് കപ്പലിനെ വിട്ടെന്ന്. പക്ഷെ എന്നിട്ട് അവർ രക്ഷപ്പെട്ടില്ല. എന്നിട്ടും അവർ രക്ഷപ്പെട്ടില്ല. കാറ്റിൻ്റെ വഴിക്ക് വിട്ടെങ്കിലും ഇത് വീശി അടിക്കല്ലേ, കറക്കി അടിക്കല്ലേ. കറക്കി അടിക്കണ സമയത്ത് എന്നാ പറ്റി? വള്ളം പെട്ടെന്ന് ഈ കപ്പൽ താന്ന് നിൽക്കുന്ന കാരണമേ ഭാരമുണ്ടായിരുന്നു. ഭാരമുള്ളത് കൊണ്ട് കപ്പലിൻ്റെ വില്ലിക്കൊപ്പം വെള്ളമാണ്. അപ്പോൾ അവരെന്നാ ചെയ്യണത്? അടുത്ത പരിപാടി എന്താ? അവർ കപ്പലിൻ്റെ ഭാരം കുറക്കും. അതൊക്കെ ഭയങ്കര സീരിയസാ ജീവിതത്തിൽ. ഇപ്പം നമ്മൾ ഭാരം കുറച്ചില്ലേ? നമുക്ക് രണ്ട് ഒരു വീട്ടിൽ തന്നെ ഒരു കൊച്ചിന് രണ്ട് മൊബൈലൊക്കെ ഉണ്ടായിരുന്ന വീടുകളൊക്കെ ഇപ്പം ചാർജ് ചെയ്യണ കുറച്ച് ഇല്ലേ? ഓരോ വീട്ടിലും ഓരോ ടി വി ഒക്കെ അല്ലേ? എന്താ നമ്മൾ ജീവിച്ചു കൂട്ടിയ ജീവിതം?
പ്രാർത്ഥന പോലും ഇല്ല, സന്ധ്യപ്രാർത്ഥനയില്ല. ഓരോരുത്തർക്കും ദൈവ അവരെല്ലാം തന്താങ്ങളുടെ വഴിക്ക് പോവുകയില്ലേ. ഇപ്പം പ്രവാസികളെല്ലാം തിരിച്ചു വരുന്നു. ഈ പ്രവാസികൾ കൊണ്ടുവന്ന കാശിനാണ് നമ്മൾ ജീവിച്ചതെന്ന് നമുക്ക് കുറേ അധികം ഒരു അറുപത് ശതമാനത്തോളം കേരളം സർവൈവ് ചെയ്തത്. ജീവിക്കുകയല്ലല്ലോ നമ്മൾ ചെയ്തത്. നമ്മൾ അവരെപ്പോലും മറന്നുകൊണ്ട് ആർഭാടം കാണിച്ചവരില്ലേ? ഇല്ലെന്ന് പറയാൻ പറ്റുമോ? എല്ലാ വർഷവും ഓരോ കാറൊക്കെ വാങ്ങിച്ച് മാറണ ആൾക്കാരില്ലേ? ജീവിതം ഭാരങ്ങൾ. ഇപ്പം നമുക്ക് കാറുണ്ട്, പക്ഷേ ഇറക്കാൻ പാടാ. എവിടെ പോകണമെന്ന് ചോദിക്കാനൊക്കെ ആൾക്കാരായി. പണ്ട് ചോദിക്കത്തില്ലായിരുന്നു എവിടെ പോകണമെന്ന്. വല്ല ഉടായ്പ പറയുകയാണെങ്കിൽ അടിയും പിടിക്കും ചിലപ്പോഴും. അതാണ് അവസ്ഥ. അപ്പോൾ പരമാവധി ഇതെല്ലാം ഈ ഭാരം കുറയുകയാണ് ശരിക്കും. കൊറോണ വന്ന് ഭാരം കുറയ്ക്കുക. അതുകൊണ്ടാണ് ഈ പതിനേഴ്, അതായത് നമ്മുടെ ഇരുപത്തേഴ് ദൈവജനമില്ലേ, നടപടി പുസ്തകത്തിന് ഇരുപത്തേഴ് പതിനെട്ട് അവരെ കപ്പലിൻ്റെ ഭാരം കുറച്ചു എന്നാ. കപ്പലിൻ്റെ ഭാരം കുറച്ചു. മുപ്പത്തെട്ടിലൊക്കെ വചനമുണ്ട്. ജീവിതത്തിൻ്റെ ഭാരം. ഇനി നമ്മളെ നമ്മൾ നമുക്ക് നമ്മളൊക്കെ ഒരു പഠനമാണിത്. ഇനി ഓർക്കുക, നമ്മളായത് മനുഷ്യനെ മറന്ന് നമ്മളുടെ മാത്രം സുഖം അന്വേഷിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ച ജീവിതത്തിന് ഒരു പിന്തിരിഞ്ഞ് നോക്ക നോട്ടത്തിന് വേണ്ടി ദൈവം നൽകിയിരിക്കണം. ഒന്നുമല്ല നീയെന്ന്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊരു പുസ്തകം കണ്ടു, ഹോമോ ദേവൂസ്. ആരോ എഴുതിയതാണ്, വലിയ ആളാ, യു എൻ ഒയിലെ വലിയൊരു സെക്രട്ടറി എഴുതിയാണ്, Homo Deus and history of tomorrow. നാളത്തെ ചരിത്രമാണ്. ചരിത്രം എന്ന് പറഞ്ഞാൽ ഇന്നലത്താണല്ലോ. നാളത്തെ ചരിത്രം എന്ന് പറഞ്ഞാൽ എഴുതിയിരിക്കണേ വിദ്വാൻ. എന്താ വിദ്വാൻ എഴുതിയിരിക്കണത്? നാളെ മനുഷ്യൻ ഈശ്വരനെ പോലെയാകുമെന്ന്. ഈ എങ്ങനെ ചിരിക്കാതിരിക്കോ? നാളെ മനുഷ്യൻ ഈശ്വരനെ പോലെ ആകുമെന്ന് എഴുതിയ പുസ്തകത്തിന് ഒരു കൊല്ലം കൂടെ കഴിഞ്ഞിട്ടില്ല. ഈ ഈശ്വരന്മാരൊക്കെ ഇപ്പോൾ എവിടെ പോയി ഒളിച്ചെന്ന് ഒരു പിടിയില്ല. കണ്ണ് കാണാൻ പറ്റാത്ത സോപ്പിട്ട് കഴിയാൻ പിന്നെ പോണ ഒരു ജീവിനെ പേടിച്ച് ഈ മനുഷ്യ ദൈവങ്ങളൊക്കെ ഒളിച്ച സ്ഥലത്തിന് കണക്കില്ല. This is man and man is nothing. ദൈവത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയുള്ള കാലത്തിൻ്റെ വിളിയാണിത്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
സമയം സമാഗതമാ, സകലരും അനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ, സകലരുമണഞ്ഞിടുവിൻ അനുതാപിയെ ചേർത്തണയ്ക്കാൻ അനുഗമിക്കാൻ ഒരുക്കിയിടുവാൻ ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു.
സർവം സ
അനുതാപിയെ ചേർത്തണയ്ക്കാൻ അനുഗമിക്കാൻ ഒരുക്കിയിടുവാൻ ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു. ആഗതനായവൻ വിളിച്ചിടുന്നു.
ആദ്യമായി പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സിൻസി സിറിൾ. ഞാൻ വരുന്നത് ആലുവയിൽ നിന്നാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പതിനാലാം തീയതിയാണ് ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് പരിശുദ്ധ അമ്മയിൽ നിന്ന് ഉടമ്പടി സ്വീകരിക്കുന്നത്. എനിക്ക് ഒൻപത് വർഷമായിട്ട് വിട്ടുമാറാത്ത എൻഡോമെട്രോസിസ് എന്ന് പറഞ്ഞിട്ട് ഉദര സംബന്ധമായൊരു രോഗം ഉണ്ടായിരുന്നു. ഒരുപാട് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി. പക്ഷേ അതിൽ നിന്നും ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ളൊരു രോഗശമനവും കിട്ടിയിരുന്നില്ല. ആ സമയത്ത് എൻ്റെ അമ്മയാണ് എന്നോട് പറയുന്നത്, ഇങ്ങനെ കൃപാസനം എന്നൊരു പള്ളിയുണ്ട്, അവിടെ പോയി ഒരു ഉടമ്പടി എടുക്കുന്നതിനെ പറ്റിയിട്ട്. ഞാനൊരു അധികം വൈകാതെ തന്നെ ഞാൻ കൃപാസനത്തിലേക്ക് വന്നു. ഞാൻ ഉടമ്പടി സ്വീകരിച്ചു. പരിശുദ്ധ അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടിയ നേർച്ച വസ്തുക്കളും മറ്റും ഞാൻ ഉപയോഗിച്ചു തുടങ്ങി. കൃത്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി എനിക്കൊരു സർജറി ഉണ്ടായിരുന്നു. അതെൻ്റെ ഏഴാമത്തെ സർജറി ആയിരുന്നു. ആ സർജറി ചെയ്തിട്ടും അത് ചെയ്ത ഡോക്ടേഴ്സിൻ്റെ ഫൈൻഡിങ്സ് ഒക്കെ വന്നപ്പോൾ ഞങ്ങളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചു. പക്ഷേ ഞാൻ പരിശുദ്ധ അമ്മയോടുള്ള വിശ്വാസത്തെ ഞാൻ മുറുകെ പിടിച്ചു. എനിക്കൊന്നും ഉണ്ടാവില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെ ഞാൻ മുന്നോട്ട് പോയി. ഞങ്ങൾ രണ്ടാമത് മറ്റൊരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം ഇരുപത്തി ആറാം തീയതി എനിക്ക് ഡോക്ടറിനോട് പറഞ്ഞു, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, മറ്റുള്ള അവയവങ്ങളെ കൂടി ബാധിക്കുന്ന രീതിയിലേക്ക് ഈ അസുഖം പടർന്നു കഴിഞ്ഞു, എത്രയും വേഗം ഒരു സർജറിക്ക് വിധേയമാകണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അപ്പോഴും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ ഡോക്ടറോടും പറഞ്ഞു, ഡോക്ടർ എനിക്കൊന്നും ഉണ്ടാവില്ല, പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ ഹോസ്പിറ്റലായിരിക്കുന്ന സമയങ്ങളിൽ അത്രയും തന്നെ ഞാൻ ജോസ് പച്ചൻ്റെ വീഡിയോസ് യൂട്യൂബിലൂടെ കാണുകയും സാക്ഷ്യങ്ങൾ ഒരുപാട് കേൾക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. തൈലം, ഉപ്പ്, തേൻ ഇതെല്ലാം ഞാൻ ഭക്ഷിക്കുമായിരുന്നു. തൈലം തേച്ച് ഞാൻ വയറ് വേദനയൊക്കെ, അസഹനീയമായ വയറുവേദനയും ഒക്കെ എനിക്ക് നല്ല ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെയും ഞാൻ പരിശുദ്ധ അമ്മയുടെ തൈലം ഉപയോഗിച്ചിട്ടാണ് എനിക്ക് നല്ലൊരു രോഗശമനം ആ സമയങ്ങളിലുണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ അമ്മയിൽ അടി ഉറച്ച് വിശ്വസിച്ചിരുന്നു. കാരണം പരീക്ഷണങ്ങളിലൂടെ നേടിയെടുത്തൊരു വിശ്വാസമായിരുന്നു എൻ്റേത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ മുറുകെ പിടിച്ചിരുന്നു. എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊന്നും എന്നെ ബാധിക്കില്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടേഴ്സ് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് നമ്മൾ എന്താ പറയുക, രണ്ടായിരത്തി ഈ പറഞ്ഞ ഇരുപത്തഞ്ച് മെയ്യിൽ നമ്മൾ സർജറിക്ക് വിധേയമായി. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു, ഞാൻ സർജറിക്ക് പോകുന്നതിൻ്റെ തൊട്ടടുത്ത നിമിഷം എന്നെ സ്ട്രക്ചറിലേക്ക് മാറ്റുന്ന സമയത്തും ഞാൻ ജോസഫ് അച്ഛൻ്റെ വീ ധ്യാനം കേട്ടോണ്ടിരിക്കുകയാണ്. തിയേറ്ററിൻ്റെ വാതിൽ തുറക്കുമ്പോഴും ഞാനത് ഫോൺ കൊടുക്കുന്നില്ല. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു ഫോൺ തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ സാക്ഷ്യം കേൾക്കുകയാണ്. പക്ഷേ അവരുടെ ഫോൺ മേടിച്ചു. എന്തുകൊണ്ടോ അകത്ത് കൊണ്ടുപോയി. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എൻ്റെ ഫാമിലിയോട് ഡോക്ടർ ഡയറക്റ്റ് വന്ന് പറയുകയാണ്, നമ്മൾ ഇതുവരെ കണ്ട റിപ്പോർട്ട്സോ മുന്നേ ഉള്ള ഡോക്ടേഴ്സിൻ്റെ ഫൈൻഡിങ്സോ ഒന്നുമല്ല, സിൻസിയുടെ യൂട്രസ് പക്ക ക്ലിയറാണ്, അതിനകത്തിന് ഒന്നും ചെയ്യാനില്ല, യൂട്രസ് എടുക്കേണ്ട ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും അതിലില്ല, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്കത് എടുക്കാം എന്നുള്ള രീതിയിലായി. പക്ഷേ ഒരിക്കലും ഞാൻ അപ്പോഴും ഞാൻ എനിക്കറിയില്ല, ഞാനൊരു ആറ് മണിക്കൂറിന് ശേഷമാണ് എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. ഞാൻ കരഞ്ഞുകൊണ്ട് ആദ്യം എൻ്റെ ഫോൺ വാങ്ങി ഞാൻ ആദ്യം കൃപാസനത്തിലെ വീഡിയോസാണ് നോക്കുന്നത്. അപ്പോഴത്തേക്ക് ഡോക്ടറും എൻ്റെ ഫാമിലി എന്നോടൊന്ന് പറഞ്ഞു, യൂട്രസ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. നിൻ്റെ യൂട്രസ് അവിടെ തന്നെ ഉണ്ട്, യൂട്രസ് മാത്രമല്ല അതിനോട് ചുറ്റുമുള്ള ഓരോ അവയവങ്ങളും എടുത്തിട്ടില്ല, അത് അവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് വിശ്വാസമാവുന്നില്ല. കാര്യം ഞാൻ അത്രയും ഞാനിങ്ങനെ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, എന്നെ പറ്റിക്കാൻ പറയണതാണ്. ഞാൻ പറഞ്ഞു മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞു. തൊട്ടടുത്ത നിമിഷം എൻ്റെ ഡോക്ടേഴ്സ് എന്നെ കാണാൻ വന്നു. വന്നിട്ട് പറഞ്ഞു എന്ത് മിറാക്കിളാ നടന്നതെന്നറിയില്ല, മുന്നേ ഉള്ള ഡോക്ടേഴ്സ് വളരെ എക്സ്പേർട്ടായ ഡോക്ടേഴ്സിൻ്റെ ഫൈൻഡിങ്സും എം ആർ ഐ ഉൾപ്പെടെയുള്ള ടെസ്റ്റുകളുടെ റിപ്പോർട്ട്സും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ എനിക്ക് ചെയ്ത അവസാനത്തെ സർജറി ഇതായിരുന്നു, റോബോട്ടിക് സർജറി ആയിരുന്നു. ആ സർജറിയിൽ മാഡം പറഞ്ഞു പതിനഞ്ച് മിനിറ്റ് പോലും എടുക്കുന്നതിന് മുന്നേ അതൊന്നും നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഇതുവരെ ഞാൻ യാതൊരു വിധത്തിലുള്ള മെഡിസിനോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുക്കുന്നില്ല. മാത്രമല്ല എനിക്ക് മൾട്ടിപ്പിൾ ഡ്രഗ് അലർജിയുള്ള ഒരാളും കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു, സിൻസിയുടെ വിശ്വാസത്തിലല്ലേ മുന്നോട്ട് പോയേ, നിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയല്ലേ, നീ മെഡിസിൻ ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. ഒരു രണ്ട് മാസം നമുക്ക് നോക്കാം, അത് കഴിഞ്ഞ് പീരീഡ്സ് ഒക്കെ ക്ലിയർ ആവുകയാണെങ്കിൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. മാതാവിൻ്റെ അനുഗ്രഹത്താലും ഞാൻ ഇപ്പോഴും പറയുന്ന എൻ്റെ വിശ്വാസത്താലും ഞാൻ പറയുകയാണ്, ഇത്രയും നാളായി, ഇപ്പോൾ സെപ്റ്റംബറായി, ഇതുവരെയും എനിക്ക് പിന്നീട് ഡോക്ടറെ കാണേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല എൻ്റെ പീരീഡ്സൊക്കെ ക്ലിയറായി, എനിക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ. പക്ഷേ ഇപ്പോഴും ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമതായിട്ട് ഈ അസുഖങ്ങളുടെയൊക്കെ ഇടയിൽ എനിക്ക് എന്താ പറയുക, പ്രോപ്പറായിട്ട് ഞാൻ നഴ്സിംഗ് ചെയ്യുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു ബാംഗ്ലൂർ. എനിക്ക് കോളേജിൽ പോകാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. എക്സാമിന് മാത്രമാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. കാര്യം അത്രയും എനിക്ക് ട്രാവൽ ചെയ്യാനൊന്നും പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ എൻ്റെ കഴിവിനാൽ എനിക്ക് ഈ എക്സാം നേടാൻ പറ്റില്ല എന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് അമ്മേ, അമ്മയായിട്ട് എനിക്ക് വിജയം തരണം എന്നുള്ളത് ഞാൻ പറയുമായിരുന്നു. നേർച്ച വസ്തുക്കൾ അപ്പോഴും ഞാൻ ഉപയോഗിക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഉപ്പ്, എനിക്ക് ലോ ബി പി ഉള്ള ഒരാളും കൂടിയാണ്, അപ്പോൾ ഉപ്പൊക്കെ ഞാനിട്ട് കുടിക്കാറൊക്കെ ഉണ്ട്. മാത്രമല്ല ഞാൻ എക്സാമിന് പോയപ്പോൾ ഞാൻ ഫ്ലൈറ്റിനാണ് പോകുന്നത്. ആ സമയത്തൊന്നും എനിക്ക് ട്രാവലിംഗ് പറ്റില്ലായിരുന്നു. പക്ഷേ ഞാൻ എനിക്ക് പേടിയുണ്ടായിരുന്നു, ഇതൊക്കെ ഇതിലെ സമയത്ത് എന്തെങ്കിലും പ്രശ്നമാവും. പക്ഷെ ഒരു കുഴപ്പം ഉണ്ടാവാതെ ഞാൻ ഈ നേർച്ച വസ്തുക്കളുമായിട്ട് എൻ്റെ കോളേജ് ക്യാമ്പസിൻ്റെ ഉള്ളിൽ കയറി എന്നുള്ളതാണ്. ക്യാമ്പസിൽ കയറുമ്പോൾ തന്നെ അവിടെ ഫുള്ള് ചെക്കിംഗ് ആണ്. ഒരു കാശ് രൂപമൊന്നും കൈ വെക്കാൻ പറ്റത്തില്ല. ഇൻ ക്യാമറയാണ് എക്സാം വരുന്നത്, എല്ലാവർക്കും അറിയാം. അപ്പോൾ പലരും ബോഡി ചെക്കിംഗ് ഉൾപ്പെടെ ചെയ്യുമ്പോഴും ഞാൻ മാതാവിനോട് പറയുന്നുണ്ട്, മാതാവേ, അമ്മയിൽ വിശ്വസിച്ച് ഞാൻ ഈ കാശ് രൂപം കൊണ്ട് ഞാൻ ഉപ്പുമായിട്ട് കയറുകയാണ്. എൻ്റെ കോട്ടിൻ്റെ പോക്കറ്റിനുള്ളിൽ ഞാൻ ഉപ്പെടുത്തിട്ട് പേപ്പറിൽ പൊതിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുമായിട്ട് ഞാൻ നേരെ ഹോളിൽ കയറി ഹോൾ ടിക്കറ്റ് കൊണ്ടുവന്നു. എനിക്കറിയില്ല, ഞാൻ ഈ ഇത്രയും വർഷം ഞാൻ മര്യാദയ്ക്ക് പഠിച്ച കാര്യങ്ങളൊന്നും എൻ്റെ ഓർമ്മയിലില്ല. പക്ഷെ എന്തുകൊണ്ടോ ഞാൻ ആദ്യം ആൻസർ ഷീറ്റ് തരുമ്പോൾ തന്നെ ഞാൻ ഉപ്പ് പിതറി വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ പെണ്ണെടുത്ത് ആൻസർ എഴുതിയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഇയർ റിപ്പോർട്ട് റിസൾട്ട് വന്നപ്പോഴും സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഒക്കെ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ മാർക്ക് തന്ന് പരിശുദ്ധ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. തിരുക്കുമാരനോടും അമ്മയ്ക്കും ഒരായിരം കോടി നന്ദി പറയണു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം, ഞാൻ എൻ്റെ നഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് പറയുമായിരുന്നു, അമ്മേ എന്നെ എനിക്ക് വിദേശത്ത് പോയി യു കെയിൽ പോയി എൻ്റെ കോഴ്സ് ഹയർ സ്റ്റഡി ചെയ്യണമെന്നുണ്ട്, അതും വിത്ത് സ്കോളർഷിപ്പോട് കൂടി ചെയ്യണമെന്നുണ്ട്, സണ്ടർലാൻഡ് എന്നുള്ള യൂണിവേഴ്സിറ്റി തന്നെ എനിക്ക് വേണമെന്നുണ്ട്, പരിശുദ്ധ അമ്മയെ എനിക്ക് വേണ്ടി അതിനുള്ള സഹായം ചെയ്തു തരണം. ഇത്രയും ഞാൻ അമ്മയിൽ വിശ്വസിച്ചാണ് മുന്നോട്ട് പോയത്. ഇനിയും അങ്ങോട്ടും അതുപോലെ അമ്മയും തിരുക്കുമാരനും എനിക്കൊപ്പം വേണം. മാത്രമല്ല, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു കാര്യമുണ്ട്, ജോസ് പച്ചൻ പറഞ്ഞൊരു കാര്യം എന്നെ എപ്പോഴും സ്ട്രൈക്ക് ചെയ്യുമായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. അതെപ്പോഴും ഞാൻ ഇടവിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കും. അതായത് ഒരു മിനിറ്റ് ഞാൻ വെറുതെ ഇരിക്കുവാണെങ്കിൽ എൻ്റെ മനസ്സിലത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം എന്ത് പണിയെടുത്തോണ്ടിരിക്കുവാണെങ്കിൽ ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവൻ കുളിക്കുമ്പോൾ പോലും ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഒരിക്കലും മാതാവും ഈശോയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് വിട്ടുപോകരുതെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഈ മാസം പതിമൂന്നാം തീയതിയാണ് ഞാനൊരു ഏജൻസി വഴി അതിന് ഫസ്റ്റ് ആപ്ലിക്കേഷൻ എൻ്റെത് യൂണിവേഴ്സിറ്റിക്ക് അയക്കുന്നത്. പതിമൂന്നാം തീയതി അയച്ചു. പതിനാറാം തീയതി പതിനാറാം തീയതി ഞാൻ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ രാവിലെ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നാണ്, നിനക്കിന്ന് ഓഫർ ലെറ്റർ വരും, നിനക്കിന്ന് ഞാൻ ഓഫർ ലെറ്റർ അയച്ചിട്ടുണ്ടെന്ന് നോക്കിക്കോ എന്ന് പറയണ്ട. അപ്പം നമ്മളൊരു മെയിൽ ക്രിയേറ്റ് ചെയ്ത് ഏജൻസിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കൃത്യം ഒൻപത് മണിയായപ്പോൾ ഏജൻസിയിൽ അവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്കിന്ന് എൻ്റെ മാതാവ് പറയുന്നുണ്ട് എനിക്കിന്ന് ഓഫർ ലെറ്റർ അയക്കും, ചേച്ചി എൻ്റെ മെയിൽ ഒന്ന് ചെക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, സിൻസ് ഒരു കാരണവശാലും അങ്ങനെ നടക്കില്ല, മിനിമം ടു വീക്സ് എങ്കിലും എടുക്കും അത് ഇവാലുവേഷനൊക്കെ കഴിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്, ഒരു വഴിക്കും അങ്ങനെ ഒരു ചാൻസ് ഇല്ല, ഒരു രണ്ടാഴ്ച ഉള്ളിലാവുമെന്ന് പറഞ്ഞു. ഇതിനിടയിലാണ് ഞാൻ ഈ രണ്ട് ദിവസം മുന്നേ ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ആ സമയത്ത് ഈ ഏജൻസി തന്നെ വിളിച്ചിട്ട് എന്നോട് പറയുകയാണ്, സിൻസി സണ്ടർലാൻഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഞങ്ങൾക്ക് പോർട്ടലിൽ മെയിൽ വന്നു, സിൻസിക്ക് ഓൾറെഡി ഓഫർ ലെറ്റർ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ വേഗത്തിലെടുത്ത് നോക്കുന്നു, എൻ്റെ മെയിൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോഴത്തേക്കും ഞാൻ ഡേറ്റാണ് ആദ്യം നോക്കുന്നത്. പതിനാറാം തീയതി തന്നെ മാതാവ് എന്നോട് പറഞ്ഞ സെയിം ഡേറ്റിന് ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിയോട് കൂടിയിട്ടാണ് എൻ്റെ മെയിലിലേക്ക് എനിക്ക് ഓഫർ ലെറ്റർ വന്നേക്കുന്നത്. അത് വെറുതെ അല്ല, എനിക്ക് ഞാൻ മാതാവിനോട് ആവശ്യപ്പെട്ട പ്രകാരം തന്നെ എനിക്ക് അയ്യായിരം പൗണ്ടോളം സ്കോ സ്കോളർഷിപ്പ് തന്നിട്ടാണ്, ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം സ്കോളർഷിപ്പ് തന്നിട്ടാണ് എനിക്ക് ആ സെയിം യൂണിവേഴ്സിറ്റിയിൽ ഒന്ന് ഓഫർ ലെറ്റർ കിട്ടിയത്. അതെൻ്റെ മൂന്നാമത്തെ സാക്ഷിയാണ്. ഇനി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എൻ്റെ ഞാൻ I എൽസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്. എനിക്കറിയാം എൻ്റെ കഴിവിൽ കൊണ്ടൊന്നും ആവില്ല എന്ന് ഞാൻ പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, ഞാൻ എവിടെ ഫ്രീ ടൈം കിട്ടിയാലും ആദ്യം ഞാൻ മെയിനായിട്ട് കേൾക്കുന്നത് യൂട്യൂബ് ഷോർട്സ്, വീഡിയോ, അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ ഒരുപാട് ഞാൻ കേൾക്കും, ഒരുപാട് കേൾക്കും. ഞാൻ അത് മനസ്സിൽ പ്രാർത്ഥിക്കും, വിശ്വസിക്കും. ഞാൻ പറഞ്ഞു എനിക്ക് ഒരുപാട് പരീക്ഷങ്ങളിലൂടെ കിട്ടിയ ഒരു വിശ്വാസമാണ്, ആ വിശ്വാസത്തെ തകർക്കാൻ ഒരിക്കലും ആവില്ല എന്ന്. അപ്പോൾ ഇപ്പോഴും ഞാൻ രാവിലെ ക്ലാസ്സിന് പോകുമ്പോൾ ഇവിടുന്ന് നമ്മുടെ ഉടമ്പടി തേൻ ഞാൻ രാവിലെ മൂന്ന് തുള്ളി എൻ്റെ നാവിലൊഴിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക. പരീക്ഷയ്ക്ക് I എൽസിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇപ്പം ഏകദേശം എന്താ പറയുക, അടുത്ത മാസം ഞാൻ ആകെ ഒരാഴ്ചത്തെ ക്ലാസ്സേ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ അടുത്ത ആഴ്ചത്തേക്ക് അടുത്ത മാസം രണ്ടാം തീയതിയിൽ നാലാം തീയതിയിലുമായിട്ട് ഞാൻ മൊഡ്യൂളിന് രണ്ടിനും ഞാൻ ഡേറ്റ് എടുത്തിട്ടാണ് ഇന്ന് അച്ഛനെ കാണാനും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാനും ഒക്കെയായിട്ട് ഞാൻ ഇന്ന് ഈ ഒരു തിരുക്കുമാരൻ്റെ മുമ്പിലേക്ക് വന്ന് ഈ സ്റ്റേജിൽ കയറി നിന്ന് നന്ദി പറയുന്നത്. അതിന് പരിശുദ്ധ അമ്മയും തിരുക്കുമാരനെയും ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എനിക്കൊരു അനുഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഫാമിലിയിലുള്ള ഒരാളുമായിട്ട് എനിക്കൊരു അഞ്ച് വർഷത്തോളമായിട്ട് എനിക്കൊരു എന്താ പറയുക, ഒരു ഞങ്ങൾ തമ്മിൽ പരസ്പരം മിണ്ടില്ല, ഞങ്ങൾ തമ്മിൽ ഒരു ചെറിയ വൈരാഗ്യം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒരിക്കലും അവളോട് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പോഴും ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴൊക്കെയും ഞാൻ രാത്രി പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ തോന്നുമായിരുന്നു, ഞാൻ ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്ത് എന്ത് കാരണത്തിനാണ് ഞാൻ കരയണമെന്ന് എനിക്കറിയില്ല. ഞാനപ്പം നേരെ മൊബൈലെടുത്തു, വീഡിയോസ് കണ്ടു, ധ്യാനം കണ്ടു. കണ്ടിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ എന്തിനാണ് എനിക്ക് സങ്കടം തരുന്നത്, അമ്മ എനിക്കത് ബോധ്യപ്പെടുത്തി തരണമെന്ന് പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക്, ഞാൻ കണ്ണടച്ചിരുന്നാണ് ഇത് പ്രാർത്ഥിക്കുന്നത്, എൻ്റെ മനസ്സിലേക്ക് ഒരു ഒരു കണക്ഷനും ഇല്ലാതെ ഈ പറഞ്ഞ ആളുടെ മുഖം എൻ്റെ ഉള്ളിലേക്ക് തെളിഞ്ഞു വരികയാണ്. അപ്പം ഞാൻ മാതാവിനോട് ചോദിക്കേണ്ട, മാതാവേ ഈ സമയത്ത് എന്തിനാണ് അവളുടെ മുഖം എനിക്കിലേക്ക് തെളിച്ചു തരുന്നത്, അതൊന്ന് ക്ലിയറാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള പഴയ കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ഉള്ളിലേക്ക് വന്നത്. ഞാൻ പിന്നെ ഒരുപാട് കരഞ്ഞു, ഒരു മൂന്നാല് ദിവസം ഞാൻ കരഞ്ഞു. ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് മുന്നിൽ പോയി കഴിഞ്ഞ ദിവസം ഞാൻ പ്രതിജ്ഞ ചെയ്തു, ഇനി ഞാൻ അവളുമായിട്ട് യാതൊരു വിധത്തിലുള്ളൊരു ബുദ്ധിമുട്ടിനും ഞാനില്ല, എനിക്ക് അവളോട് ഒരു വിധത്തിലുള്ള വൈരാഗ്യമോ ദേഷ്യമോ ഇല്ല, എൻ്റെ മനസ്സിലുള്ള സകലതും ഞാൻ മറന്നു എന്നുള്ള രീതിയിൽ ഞാനത് മാതാവിന് മുമ്പിൽ വാക്ക് കൊടുത്തു.
അന്ന് ആ- അന്ന് ഞാൻ രാത്രി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് തിരി കത്തിച്ച്, നീലക്കരി തിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് തിരിയിലേക്ക്, തിരിയുടെ നാളത്തിലേക്ക് മാതാവിൻ്റെ രൂപം ഇങ്ങനെ എനിക്ക് കാണുകയാണ്. ആദ്യം ഞാൻ നോക്കുമ്പോഴത്തേക്കും കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഭയങ്കര ഒരു വെളിച്ചമാണ് എന്നിലേക്ക് വരുന്നത്. അപ്പം ഞാൻ നോക്കുന്നു, ഇനി ആരെങ്കിലും വന്ന് റൂമിൽ ലൈറ്റ് ഇട്ടതാണെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. എനിക്ക് ഇരുട്ടത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നതാണ് എപ്പോഴും ഇഷ്ടം. ആ, അപ്പം ഞാൻ നേരെ ഫ്രണ്ടിലേക്കാണ് നോക്കുന്നത്. അപ്പോഴത്തേക്ക് മാതാവിൻ്റെ അവിടുന്ന് നല്ല രീതിയിൽ ആ രൂപം എനിക്ക് കാണാൻ പറ്റി. ഞാൻ എൻ്റെ വീട്ടിലുള്ളവരെല്ലാവരും ഞാൻ വിളിച്ചത് കാണിച്ചു, എൻ്റെ ഫോണിലത് ക്യാപ്ചർ ചെയ്തു. അത് കഴിഞ്ഞ് അന്നേ ദിവസം രാത്രിയിലും ഇതേ സെയിം അനുഭവം തന്നെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ മാതാവിനോട് പറയാണ്, ഞാൻ എ- എനിക്ക് ആകെയുള്ളൊരു ഇത് മാതാവുമായിട്ടും ഈശോയുമായിട്ടുള്ള ഈ ഉടമ്പടി ഒരിക്കലും എനിക്ക് ഈ ഒരു ഈ ഒരു ബന്ധം വിട്ടുപോകാതെ എന്നിൽ കണക്റ്റായി നിൽക്കാൻ വേണ്ടി, അതിപ്പോൾ ഞാൻ ഈ നാട്ടിലെ ഏത് നാട്ടിൽ പോയാലും എനിക്കൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കൃപ എനിക്ക് തരണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇത്രയും നന്മകൾ, ചെറുതും വലുതുമായി തന്ന ഒരുപാട് നന്മകൾക്ക് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനോടും ഒരായിരം കോടി നന്ദി അർപ്പിക്കുന്നു. ഞാൻ കാരുണ്യ പ്രവൃത്തി, പ്രേക്ഷിത പ്രവർത്തനം അത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഞാൻ പഠിക്കുന്നത് ബാംഗ്ലൂരാണ്. അപ്പോൾ ഓൾ എനിക്ക് എൻ്റെ ഒരു മനസ്സിലൊരു വിചാരം ഉണ്ടായിരുന്നു, എനിക്ക് ഇത് മാതാവിനെ അറിയാൻ ആ, പ- കഴിയാത്ത ആളുകളുടെ ഇടയിലേക്ക് ഇത് കൊണ്ടുപോകണമെന്ന്. അപ്പം ഞാൻ ഇവിടെ വന്ന് പുതുക്കി ആ, ഉടമ്പടി പുതുക്കി പത്രം, ഉടമ്പടി ഏ, കൃപാസന പത്രവും വാങ്ങി. ഞാൻ വാങ്ങുന്നത് ഏ, പകുതി ഏ, മലയാളം പത്രവും പകുതി കന്നഡ പത്രവും ആയിരിക്കും, പകുതി ഇംഗ്ലീഷ് പത്രവും വാങ്ങിക്കും. ഞങ്ങളുടെ കോളേജ് ഒരു മിക്സഡ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന പിള്ളേരെല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ ലാംഗ്വേജും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കന്നഡ പത്രം ഞാൻ ഞങ്ങളുടെ കോളേജിൽ വരുന്ന കന്നഡ സ്റ്റുഡൻസിനും അതുപോലെ നേപ്പാൾ, വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസിന് ഞാൻ ഇംഗ്ലീഷ് പത്രങ്ങളും ഒക്കെ ഞാൻ കൊടുത്ത് അങ്ങനെയായിരുന്നു എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നത്. പിന്നെ ഞാൻ വർക്ക് എൻ്റെ ഡ്യൂട്ടിയോടൊപ്പം തന്നെ ചെയ്തിരുന്നത് ഏ, നമ്മുടെ യലഹങ്ക ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു. അവിടെ വരുന്ന ഓരോരുത്തർക്കും ഞാൻ വർക്ക് ചെയ്ത വാർഡിലെ എല്ലാ പേഷ്യൻസിനും ഞാനത് പത്രം കൊടുക്കുമായിരുന്നു. കൊടുക്കുമ്പോൾ ഓരോരുത്തർ വന്ന് ഒരെണ്ണം കൊടുക്കുമ്പോൾ അടുത്ത ആൾ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് വേറെ വേറെ ആൾക്കാർ, അത്രയും വിശ്വാസം ഉണ്ടായിരുന്നു അവിടെയുള്ള ജന. ഞാൻ അപ്പം മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, അത്ര ഞാൻ കൊണ്ടുപോയി പത്രം എനിക്ക് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണേലും എന്താ പറയുക, ഒരുപാട് ഏജ് ആയിട്ടുള്ള ഒരുപാട് പേരൻസ് വര അമ്മമാർ വരുന്നുണ്ട്, അപ്പച്ചന്മാർ വരുന്നുണ്ട്. നമ്മൾ എന്താ പറയുക, അതിനെല്ലാം തന്നെ അതെൻ്റെ ഒരു, ഞാനൊരു നേഴ്സാണിപ്പോൾ, അതിൽ ഞാൻ ഒരുപാട് അത് മാതാവിനോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏഹ്, എൻ്റെ മുന്നിൽ വരുന്നവരെല്ലാം തന്നെ നല്ല രീതിയിൽ ഞാൻ അവരെ ശുശ്രൂഷിക്കാറുണ്ട്. അപ്പോൾ അത് എൻ്റെ ഒരു പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ കണക്കാക്കുന്നു. പിന്നെ നമ്മൾ ചുറ്റുമുള്ള ഏഹ്, പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ നമ്മുടെ കൂടെ ഒരുപാട് മനുഷ്യർ വന്ന് നമുക്ക് കാണാൻ പറ്റും, ആഹാരത്തിന് വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നവരെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ എൻ്റെ കയ്യിൽ, ഞാനിപ്പോൾ എനിക്കൊരു ജോലിയില്ല എന്നാൽ പോലും എൻ്റെ കയ്യിലുള്ളതിൽ നിന്നൊരു ഓഹരി ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത്. ഇത്രയേറെ നന്മകൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു.
ആദ്യമായി തന്നെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജസ്ന. ഞാൻ കാസർഗോഡ് ജില്ലയിലെ പാണത്തൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ സെൻറ്റ് മേരീസ് ചർച്ച് ഇടവാംഗമാണ്. ഞാൻ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നാം തീയതി ജർമ്മൻ പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തതാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അവസാനത്തോടു കൂടി എൻ്റെ ജർമ്മൻ ക്ലാസ് അവസാനിച്ചു. അതിനുശേഷം ഞാൻ കുറേ ക്ലാസ് കുറേ എക്സാമുകൾ അറ്റൻഡ് ചെയ്തു. പക്ഷേ എനിക്ക് ആദ്യത്തെ ഒരു സെക്ഷൻ എക്സാമിൽ നാല് മൊഡ്യൂളിൽ എനിക്ക് രണ്ട് മൊഡ്യൂൾ മാത്രമേ വിജയിക്കാൻ സാധിച്ചുള്ളൂ. ഞാൻ പിന്നെ ഓരോ മാസങ്ങളിലും എക്സാം ഡേറ്റ് എടുക്കലായി, എക്സാം എഴുതുകലായി. പക്ഷേ എനിക്ക് വിജയിക്കാൻ സാധിച്ചില്ല. ഞാൻ അതിനുശേഷം ഫെബ്രുവരി പതിനാലാം തീയതി കൊച്ചിയിൽ പോയി എക്സാം എഴുതി. അതിനുശേഷം എനിക്ക് മനസ്സിലൊരു ഉൾവിളി ഉണ്ടായിരുന്നു, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കണമെന്ന്. നേരത്തെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇനി സാധിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തില്ല. പക്ഷെ ഞാൻ ഫെബ്രുവരി പതിനാലാം തീയതി എക്സാമിന് ശേഷം ഞാൻ മാർച്ച് പതിനൊന്നാം തീയതി ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഫെബ്രുവരി പതിനാലാം തീയതി കഴിഞ്ഞ എക്സാമിൻ്റെ ഡേറ്റും ഹാൾ ടിക്കറ്റും വെച്ച് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ഒരു മാസം തികയുന്നതിന് മുന്നേ തന്നെ ഞാൻ അറുപത്തേഴ് മാർക്ക് ഞാൻ മാതാ അമ്മ മാതാവിനോട് ചോദിച്ചു. എനിക്ക് അറുപത്തെട്ട് മാർക്ക് നൽകി എന്നെ അമ്മ മാതാവ് ഒരു മൊഡ്യൂൾ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞാൻ വീണ്ടും എക്സാമുകൾ അപ്പിയർ ചെയ്യലായി. എനിക്ക് ഒരു വിഷയം കിട്ടാൻ ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ മാർച്ച് ഇരുപത്തഞ്ചാം തീയതി ബാംഗ്ലൂർ പോയി എക്സാം എഴുതി. ഞാൻ എക്സാമിന് പോയപ്പം കാശുരൂപവും കാശുരൂപവും തൈലവും ഉപ്പും ഉപയോഗിച്ചാണ് എക്സാമിന് പോയത്. ഉപ്പ് ഞാൻ കുറച്ച് പാസ്പോർട്ടിലും ബാക്കി കുറച്ച് ഉപ്പ് എൻ്റെ തലയിലും ഞാൻ ഇട്ടാണ് ഞാൻ എക്സാമിന് അപ്പിയർ ചെയ്തത്. പാസ്പോർട്ടിൽ ഉപ്പ് പോയെങ്കിലോ എന്ന് ഞാൻ വിചാരിച്ച് പേടിച്ച്. പക്ഷേ എനിക്ക് ഇതുപോലെയുള്ള എക്സാമുകൾ നാല് മൊഡ്യൂളുകളിൽ എനിക്ക് ഏറ്റവും കുറവ് ആദ്യം എക്സാം എക്സാമിന് കിട്ടിയത് എക്സാമിന് എനിക്ക് ആദ്യം ഏറ്റവും കുറവ് കിട്ടിയത് കിട്ടിയകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്ക് എൻ്റെ ഉള്ള നാല് മൊഡ്യൂളുകളിൽ എഴുപത് എഴുപത് മാർക്ക് നൽകി എനിക്ക് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം എനിക്ക് പിന്നെ എക്സാം പാസ്സായ ശേഷം വിസയ്ക്ക് ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു. വിസയ്ക്ക് ഡേറ്റ് കിട്ടുന്നേ ഇല്ല. ഞാൻ മെയ് മാസം മുതൽ അപ്പിയർ ചെയ്യുന്നതാണ്, പക്ഷെ എനിക്ക് ലഭിക്കുന്നതേ ഇല്ല. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. രാവിലെയും വൈകുന്നേരവും വെച്ച് പ്രാർത്ഥിക്കും, ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കും. കാരണം ഞങ്ങൾക്ക് അടുത്ത ഇൻടേക്ക് ഒക്ടോബറിലാണ് ഉണ്ട്. ഒക്ടോബർ ഇൻടേക്കെങ്കിലും പോകാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ആഗസ്റ്റ് ഏഴാം തീയതി വിസയ്ക്ക് ഡേറ്റ് കിട്ടി. സെപ്റ്റംബർ പതിമൂന്നോടുകൂടി തന്നെ എനിക്ക് വിസ ലഭിക്കുകയും ഞാൻ അടുത്ത വെള്ളിയാഴ്ച കൊച്ചിയിൽ നിന്ന് പോവുകയാണ്, ജർമ്മനിയിലേക്ക് പോവുകയാണ്. എനിക്ക് അത്രയും നല്ല അത്രയും നല്ലൊരു അനുഗ്രഹം നൽകി അമ്മ മാതാവിനെ അനുഗ്രഹിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് കിട്ടിയ പത്രം, എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു എല്ലാവർക്കും പള്ളിയിൽ നിന്നൊക്കെ പത്രം കിട്ടും, അപ്പം കിട്ടാത്തവരിലേക്കൊന്ന് എത്തിക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ ബസ്സുകളിലൊക്കെ കൃപാസനത്തെക്കുറിച്ച് അറിയാത്തവർ അറിയാത്തവരോട് കൂടുതലായി പറഞ്ഞു കൊടുത്ത് ഞാൻ ആ പത്രം വിതരണം വിതരണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പഠിക്കുന്നതിന് അടുത്ത് തന്നെ ഒരു കരുണാലയം ഉണ്ടായിരുന്നു. അവിടെ മാസങ്ങൾ മാസത്തിലൊരിക്കൽ അലക്കാനായിട്ട് അലക്ക ശുശ്രൂഷയിൽ ഞാൻ പങ്കുചേരാറുണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം കൂടുതൽ പ്രാർത്ഥിക്കാനും അതുപോലെ വിശുദ്ധ ബലിയിൽ കൂടുതൽ ഭക്തി ഭക്തിപൂർവ്വം പങ്കെടുക്കാനും സാധിച്ചു. ഉടമ്പടി ഉടമ്പടി തൈലം ഉപയോഗിച്ച് എനിക്ക് വയറുവേദനയൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഉടമ്പടി തൈലവും കാശുരൂപം കാശുരൂപം വെച്ച് തേനും ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിന് ഫലമായിട്ട് എനിക്ക് രോഗസൗഖ്യം നൽകി അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഇത്രയും നല്ല ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമാണ് എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ ലഭിക്കാൻ സാധിച്ചത്. അതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.